Hi friends, welcome to PSC beginners. നമ്മൾ ഇന്നൊരു മോക്ക് ടെസ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നുള്ള മോക്ക് ടെസ്റ്റാണ് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. ഇതിൽ പരമാവധി ക്വസ്റ്റ്യൻസും വന്നിരിക്കുന്നത് ഇതിന് മുമ്പ് എക്സാമുകൾക്ക് വന്ന ക്വസ്റ്റ്യൻസാണ് ഞാനിതിൽ പരമാവധി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നിലവിലെ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ ആര്? A advocate Kunjayisha, B Sathidevi, C AK Premajam, D VR Mahilamani. നിലവിലെ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ ആര്? Answer option B P Sathidevi. അടുത്ത ക്വസ്റ്റ്യൻ, ഇ ഗവേണൻസ് എന്നാൽ എന്താണ്? എ സർക്കാരിൻ്റെ സോഷ്യൽ മീഡിയ പ്രചാരണങ്ങൾ നടത്തുന്നത്, ബി സർക്കാർ ഓഫീസുകളിൽ ഇന്റർനെറ്റ് ഉപയോഗം നിയന്ത്രിക്കുന്നത്, സി ഓൺലൈൻ സേവനങ്ങൾ ഉപയോഗിച്ച് ഒരു സ്വകാര്യ കമ്പനി നടത്തുന്നത്, ഡി സർക്കാർ സേവനങ്ങൾ നൽകുന്നതിന് ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത്. ആൻസർ ഡി സർക്കാർ സേവനങ്ങൾ നൽകുന്നതിന് ഇലക്ട്രോണിക് മാർഗങ്ങൾ ഉപയോഗിക്കുന്നത്. ഇ ഗവേണൻസ് എന്നാൽ എന്താണ്? സർക്കാർ സേവനങ്ങൾ നൽകുന്നതിന് ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമം പരിഷ്കരിച്ചതിൽ പുതുതായി രൂപം കൊണ്ട സ്ഥാപനം ഏത്? ഓപ്ഷൻ എ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി, ബി ഉപഭോക്തൃ സമിതി, സി ഉപഭോക്തൃ കമ്മീഷൻ, ഡി ഇവയൊന്നുമല്ല. ആൻസർ എ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമം പരിഷ്കരിച്ചതിൽ പുതുതായി രൂപം കൊണ്ട സ്ഥാപനമാണ് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. പോസ്കോ നിയമപ്രകാരം തെറ്റായ പരാതിയോ വിവരമോ നൽകുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്ന വകുപ്പ് എത്രയാണ്? A section 22, B section 17, C section 20, D section 24. Answer A section 22. POCSO നിയമപ്രകാരം തെറ്റായ പരാതിയോ വിവരമോ നൽകുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്ന വകുപ്പാണ് സെക്ഷൻ 22. വിവരാവകാശ നിയമം ആദ്യമായി പാസാക്കിയത് ഏത് രാജ്യമാണ്? A India, B China, C Sweden, D America. Answer C Sweden. വിവരാവകാശ നിയമം ആദ്യമായി പാസാക്കിയത് സ്വീഡനാണ്. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിനു വേണ്ടിയുള്ള നിയമം NWP act പ്രകാരം വൃദ്ധസദനങ്ങളെക്കുറിച്ച് ഏത് അധ്യായത്തിലാണ് പറയുന്നത്? എ അധ്യായം 3, ബി അധ്യായം 2, സി അധ്യായം 7, ഡി അധ്യായം 5. ആൻസർ എ അധ്യായം 3. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിനു വേണ്ടിയുള്ള നിയമം MWP act പ്രകാരം വൃദ്ധസദനങ്ങളെക്കുറിച്ച് പറയുന്നത് അധ്യായം 3-ലാണ്.
ഭരണഘടനാ നിർമ്മാണ സഭയിൽ 17 മലയാളി അംഗങ്ങൾ ഉണ്ടായിരുന്നു. ഇതിൽ താഴെ പറയുന്നവയിൽ ആരാണ് തിരുവിതാംകൂർ പ്രവിശ്യയിൽ നിന്നുള്ള അംഗങ്ങൾ? A K A Muhammad, P Panampilly Govinda Menon, C A K Menon, D K Madhava Menon. Answer A K A Muhammad. ഭരണഘടനാ നിർമ്മാണ സഭയിൽ തിരുവിതാംകൂർ പ്രവിശ്യയിൽ നിന്നുള്ള അംഗമായിരുന്നു കെ എ മുഹമ്മദ്. സാമൂഹിക നീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി എന്നീ മൂന്ന് തരം നീതികളും ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? എ ഫ്രഞ്ച് വിപ്ലവം, ബി റഷ്യൻ വിപ്ലവം, സി അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന്, ഡി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന്. ആൻസർ ബി റഷ്യൻ വിപ്ലവം. സാമൂഹിക നീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി എന്നീ മൂന്ന് നീതികളും ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത് റഷ്യൻ വിപ്ലവത്തിൽ നിന്നാണ്. തുടർച്ചയായി എത്ര വർഷക്കാലം ഇന്ത്യക്ക് പുറത്ത് സ്ഥിരതാമസം ആക്കിയാലാണ് പൗരത്വാപഹരണം വഴി കേന്ദ്ര ഗവൺമെന്റിന് ഒരാളുടെ പൗരത്വം ഇല്ലാതാക്കാൻ കഴിയുന്നത്? ആൻസർ എ 7 വർഷം, ബി 5 വർഷം, സി 10 വർഷം, ഡി 12 വർഷം. ആൻസർ എ 7 വർഷം. തുടർച്ചയായി എത്ര വർഷക്കാലം ഇന്ത്യക്ക് പുറത്ത് സ്ഥിരതാമസമാക്കിയാലാണ് പൗരത്വാപഹരണം വഴി കേന്ദ്ര ഗവൺമെന്റിന് ഒരാളുടെ പൗരത്വം ഇല്ലാതാക്കാൻ കഴിയുന്നത്? ഓപ്ഷൻ എ 7 വർഷം, ബി 5 വർഷം, സി 10 വർഷം, ഡി 12 വർഷം. ആൻസർ എ 7 വർഷം. തുടർച്ചയായി 7 വർഷക്കാലം ഇന്ത്യക്ക് പുറത്ത് സ്ഥിരതാമസമാക്കിയാലാണ് പൗരത്വാപഹരണം വഴി കേന്ദ്ര ഗവൺമെന്റിന് ഒരാളുടെ പൗരത്വം ഇല്ലാതാക്കാൻ കഴിയുന്നത്. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? എ 73-ാം ഭേദഗതി, ബി 44-ാം ഭേദഗതി, സി 42-ാം ഭേദഗതി, ഡി 52-ാം ഭേദഗതി. ആൻസർ സി 42-ാം ഭേദഗതി. 42-ാം ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. താഴെ തന്നിരിക്കുന്നവയിൽ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഫിഷറീസ്, കാർഷിക വരുമാന നികുതി, വില നിയന്ത്രണം, ലോട്ടറി. ആൻസർ ഡി ലോട്ടറിയാണ് യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ലോക് അദാലത്ത് എന്ന പദം കൊണ്ട് ഏത് വിഭാഗത്തിൽപ്പെടുന്ന കോടതിയാണ്? എ ജനങ്ങളുടെ കോടതി, ബി മുൻസിഫ് കോടതി, സി മജിസ്ട്രേറ്റ് കോടതി, ഡി ഇവയൊന്നുമല്ല. ആൻസർ എ ജനങ്ങളുടെ കോടതി. ലോക് അദാലത്ത് എന്നാൽ ജനങ്ങളുടെ കോടതി എന്നാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? A Shah Jahan, B Rajiv Kumar, C Pranab Jyothinath, D Gyanesh Kumar. Answer A ഷാജഹാനാണ് കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ.
ഞാൻ കൽപ്പിക്കുന്നു എന്ന അർത്ഥം വരുന്ന റിട്ട് ഏത്? Option A habeas corpus, B prohibition, C quo warranto, D mandamus. Answer D mandamus ആണ് ഞാൻ കൽപ്പിക്കുന്നു എന്ന അർത്ഥം വരുന്ന റിട്ട്. ആർട്ടിക്കിൾ 14 പ്രകാരമുള്ള നിയമത്തിന്റെ മുന്നിൽ തുല്യത എന്ന ഭരണഘടനാ തത്വങ്ങളിൽ നിന്ന് ഇളവ് ലഭിക്കുന്ന പദവി ഏതാണ്? ഓപ്ഷൻ എ മുഖ്യമന്ത്രി, ബി ലോക്സഭാ സ്പീക്കർ, സി രാഷ്ട്രപതി, ഡി പ്രധാനമന്ത്രി. ആൻസർ സി രാഷ്ട്രപതിയാണ്. ആർട്ടിക്കിൾ 14 പ്രകാരമുള്ള നിയമത്തിന്റെ മുന്നിൽ തുല്യത എന്ന പദവിയിൽ നിന്നും ഇളവ് ലഭിക്കുന്നത് രാഷ്ട്രപതിക്കാണ്. രാഷ്ട്രപതിക്ക് മാത്രമല്ല ഗവർണർക്കും ലഭിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഒരു പൗരന് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം നൽകുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഓപ്ഷൻ എ ആർട്ടിക്കിൾ 20, ബി article 21, C article 14, D article 19. Answer B article 21. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി വനിതകൾ അല്ലാത്തത് ആര്? A A V Kuttimalu Amma, B Annie Mascarene, C Ammu Swaminathan, അവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, D Dakshayani Velayudhan. Answer A A V Kuttimalu Amma. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി വനിതകൾ എന്ന് പറയുന്നത് 3 പേരായിരുന്നു: ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ എന്നിവർ. അതുപോലെ തന്നെ മലയാളികളായി ഉണ്ടായിരുന്നത് 17 അംഗങ്ങളായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ താഴെ കൊടുത്തിരിക്കുന്നവയിൽ അംഗമല്ലാത്തത് ആര്? A N Madhavarao, B Syed Muhammad Saadulla, C Alladi Krishnaswamy Iyer, D Pattabhi Sitaramayya. Answer D Pattabhi Sitaramayya. Drafting കമ്മിറ്റിയിൽ അംഗമല്ലാതിരുന്നത് ഓപ്ഷൻ ഡി പട്ടാഭി സീതാരാമയ്യയാണ്. അപ്പോൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ മറ്റ് അംഗങ്ങൾ ആരൊക്കെയായിരുന്നു? B R Ambedkar, K M Munshi, Muhammad Saadulla, Alladi Krishnaswamy Iyer, N Gopalaswami Ayyangar, T P Khaitan, B N Mitter. ആരൊക്കെയായിരുന്നു? B R Ambedkar, K M Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, D P Khaitan, B L Mitter. അന്തരിച്ച ഖൈത്താന് പകരമായി ടി ടി കൃഷ്ണമാചാരി വന്നു. അതുപോലെ തന്നെ രാജിവെച്ച മിത്തറിന് പകരമായി എൻ മാധവറാവു പിന്നീട് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമായിരുന്നു. ഇനി അടുത്തത്, കേവല ഭൂരിപക്ഷ വ്യവസ്ഥ FPTP സമ്പ്രദായം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നാണ്? Option A America, B Britain, C 1935 Government of India Act, D Canadian ഭരണഘടന.
Answer B Britain. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ FPTP സമ്പ്രദായം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയിരിക്കുന്നത് ആര്? Option A Ram Manohar Sinha, B Jawaharlal Nehru, C Nandalal Bose, D V N Rao. Answer C Nandalal Bose. Indian ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയത് നന്ദലാൽ ബോസ് ആണ്. ആധുനിക ജനാധിപത്യത്തിന്റെ നാട് എന്നറിയപ്പെടുന്നത് ഏത് രാജ്യമാണ്? ആധുനിക ജനാധിപത്യത്തിന്റെ നാട് എന്നറിയപ്പെടുന്നത് option A Britain, B Greece, C India, D Switzerland. Answer A Britain ആണ് ആധുനിക ജനാധിപത്യത്തിന്റെ നാട് എന്നറിയപ്പെടുന്നത്. വിദേശ രാജ്യത്ത് സ്വമേധയാ പൗരത്വം നേടുന്നവർ ഇന്ത്യൻ പൗരന്മാരായിരിക്കില്ല എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏത്? Article 5, article 9, article 8, article 6. Answer B article 9. മതപരവും ജീവകാരുണ്യപരവുമായ ആവശ്യങ്ങൾക്കായി സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനും പരിപാലിക്കാനുമുള്ള അവകാശം നൽകുന്ന ആർട്ടിക്കിൾ ഏതാണ്? Option A article 28, option B article 25, option C article 26, option D article 27. Answer വരുന്നത് ഓപ്ഷൻ സി ആർട്ടിക്കിൾ 26 ആണ്. മതപരവും ജീവകാരുണ്യപരവുമായ ആവശ്യങ്ങൾക്കായി സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനും പരിപാലിക്കാനുമുള്ള അവകാശം നൽകുന്ന ആർട്ടിക്കിൾ. ആർട്ടിക്കിൾ 21-ന് കീഴിൽ വരുന്ന അവകാശങ്ങൾ ഏത്? 1. സ്വകാര്യതയ്ക്കുള്ള അവകാശം. 2. അടിയന്തര വൈദ്യസഹായത്തിനുള്ള അവകാശം. 3. വിവരാവകാശം. 4. വിദേശയാത്രയ്ക്കുള്ള അവകാശം. 5. ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. എ 1, 2, 3 എന്നിവ ശരിയാണ്. ബി 3, 4, 5 എന്നിവ ശരി. സി 5 മാത്രം ശരി. ഡി ഇവയെല്ലാം ശരി. ആൻസർ ഡി ഇവയെല്ലാം ശരി. ആർട്ടിക്കിൾ 21-ന് കീഴിൽ വരുന്ന അവകാശങ്ങൾ ഏതൊക്കെയാണ്? ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം, ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം, സ്വകാര്യതയ്ക്കുള്ള അവകാശം, അടിയന്തര വൈദ്യസഹായത്തിനുള്ള അവകാശം, വിവരാവകാശം. അതുപോലെ ഇന്ത്യയിലെ ഒരു പൗരന് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം, പൊതു സ്ഥലങ്ങളിൽ പുകവലി നിരോധിക്കുന്നത് ഈ ആർട്ടിക്കിൾ 21-ന് കീഴിൽ വരുന്നതാണ്. മാനുഷികമായ അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം, മലിനരഹിതമായ ജലം, അപകടകരമായ വ്യവസായശാലകളിൽ നിന്നുള്ള സംരക്ഷണം എന്നിവയെല്ലാം ആർട്ടിക്കിൾ 21-ന് കീഴിലാണുള്ളത്. സ്വകാര്യതയ്ക്കുള്ള അവകാശം, താമസ സൗകര്യത്തിനുള്ള അവകാശം, ആരോഗ്യത്തിനുള്ള അവകാശം, തടവിൽ പാർപ്പിച്ച് തൊഴിലെടുപ്പിക്കുന്നതിനെതിരെയുള്ള അവകാശം, ഏകാന്ത തടവിനെതിരെയുള്ള അവകാശം, കസ്റ്റഡി ഉപദ്രവത്തിനുള്ള എതിരെയുള്ള അവകാശം, ഇന്റർനെറ്റ് ലഭ്യതയ്ക്കുള്ള അവകാശം, പ്രശസ്തി നേടുന്നതിനുള്ള അവകാശം, വിദേശത്ത് സഞ്ചരിക്കുന്നതിനുള്ള അവകാശം എല്ലാം ആർട്ടിക്കിൾ 21-ന് കീഴിൽ വരുന്നതാണ്. സുപ്രീം കോടതിയിൽ കോറം തികയാതെ വന്നാൽ അഡ്ഹോക് ജഡ്ജിമാരെ നിയമിക്കുന്നത് സംബന്ധിച്ച ആർട്ടിക്കിൾ എത്രയാണ്? സുപ്രീം കോടതിയിൽ കോറം തികയാതെ വന്നാൽ അഡ്ഹോക് ജഡ്ജിമാരെ നിയമിക്കുന്നത് സംബന്ധിച്ച ആർട്ടിക്കിൾ എത്രയാണ്? Option A article 127, B article 124(1), C article 129, D article 124(4). Answer article 127 ആണ്. സുപ്രീം കോടതിയിൽ കോറം തികയാതെ വന്നാൽ അഡ്ഹോക് ജഡ്ജിമാരെ നിയമിക്കുന്നത് സംബന്ധിച്ച ആർട്ടിക്കിൾ. ഏത് അധികാരം ഉപയോഗിച്ചാണ് സുപ്രീം കോടതി കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാനങ്ങളുടെയും ഭരണഘടനാപരമായ അധികാരങ്ങളെ വ്യാഖ്യാനിക്കുകയും അവർക്കിടയിലുള്ള തർക്കങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്നത്? എ അപ്പീൽ അധികാരം, ബി ഉപദേശക അധികാരം, സി തനത് അധികാരം, ഡി റിട്ട് അധികാരം. ആൻസർ സി തനത് അധികാരമാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്തത് ഏത്? എ വിവിധ തെരഞ്ഞെടുപ്പുകൾക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കൽ, ബി തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് 5 വർഷത്തിലൊരിക്കൽ തെരഞ്ഞെടുപ്പ് നടത്തൽ, സി തദ്ദേശ സ്ഥാപനങ്ങളിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ തെരഞ്ഞെടുപ്പ്, ഡി തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ എ ആണ്, വിവിധ തെരഞ്ഞെടുപ്പുകൾക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കൽ. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? എ സംസ്ഥാന PSC ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് പ്രസിഡന്റാണ്. ബി സംസ്ഥാന PSC ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് പ്രസിഡന്റാണ്. സി സംസ്ഥാന PSC ചെയർമാനും അംഗങ്ങളും രാജി നൽകുന്നത് ഗവർണർക്കാണ്. ഡി അംഗങ്ങളുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ എ സംസ്ഥാന PSC ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് പ്രസിഡന്റാണ് എന്നതാണ്. അത് തെറ്റാണ്. സംസ്ഥാന PSC ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്, അവരെ നീക്കം ചെയ്യുന്നതാണ് പ്രസിഡന്റ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ Advisory Committee of Fundamental Rights and Minorities തലവൻ ആരായിരുന്നു? A Sardar Vallabhbhai Patel, B Jawaharlal Nehru, C Acharya Kripalani, D H C Mukherjee. Answer A ആണ്, സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയിലെ Advisory Committee of Fundamental Rights and മൈനോറിറ്റിയുടെ തലവൻ.
അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ ആർട്ടിക്കിൾ 166 പ്രകാരമുള്ള കാര്യനിർവഹണ ചട്ടങ്ങളിലെ തെറ്റായ പ്രസ്താവന ഏത്? 1. സെക്രട്ടേറിയറ്റിലെ ഓരോ വകുപ്പിന്റെയും തലവൻ സെക്രട്ടറിയാണ്. 2. ഗവർണറുടെ ചുമതലകളിൽ അദ്ദേഹത്തെ സഹായിക്കാനും ഉപദേശിക്കുവാനുമാണ് മന്ത്രിസഭ. 3. തന്റെ വകുപ്പിന് കീഴിലുള്ള ജീവനക്കാരുടെ മേൽനോട്ടവും നിയന്ത്രണവും മന്ത്രിയുടെ ചുമതലയാണ്. 4. സെക്രട്ടേറിയറ്റിലെ വിവിധ വകുപ്പുകളിലൂടെയാണ് ഗവൺമെന്റിന് ഇടപാടുകൾ നടത്തുന്നത്. ഓപ്ഷൻ എ 1, 3 പ്രസ്താവനകൾ തെറ്റാണ്. ബി 1, 2, 3 പ്രസ്താവനകൾ തെറ്റാണ്. സി പ്രസ്താവന 2 തെറ്റാണ്. ഡി പ്രസ്താവന 3 തെറ്റാണ്. ആൻസർ വരുന്നത് എ ആണ്. 1, 3 പ്രസ്താവനകൾ തെറ്റാണ്. ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? സെക്രട്ടേറിയറ്റിലെ ഓരോ വകുപ്പിന്റെയും തലവൻ സെക്രട്ടറിയാണ് എന്നതും തെറ്റാണ്. മൂന്നാമത്തേത് തന്റെ വകുപ്പിന് കീഴിലുള്ള ജീവനക്കാരുടെ മേൽനോട്ടവും നിയന്ത്രണവും മന്ത്രിയുടെ ചുമതലയാണ് എന്നതും തെറ്റാണ്. ഓക്കെ, ആർട്ടിക്കിൾ 166 എന്താ പറയുന്നത്? ഒരു സംസ്ഥാന സർക്കാരിന്റെ ഭരണ കാര്യങ്ങളുടെ നടത്തിപ്പിനെ കുറിച്ചാണ് ആർട്ടിക്കിൾ 166 പറയുന്നത്. ഒരു സംസ്ഥാന സർക്കാരിന്റെ ഭരണകാര്യങ്ങളുടെ നടത്തിപ്പിനെ കുറിച്ചാണ് ആർട്ടിക്കിൾ 166 പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻ എ മനുഷ്യാവകാശ ലംഘന പരാതികളിൽ അന്വേഷണം നടത്തൽ. ബി മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച് കോടതി നടപടികളിൽ കക്ഷി ചേരുക. സി മനുഷ്യാവകാശം സംബന്ധിച്ച അന്തർദേശീയ കരാറുകൾ വിശകലനം ചെയ്യുക. ഡി മനുഷ്യാവകാശ വിഷയങ്ങൾ ഉള്ള കോടതി വിധികൾ അവലോകനം ചെയ്യുക. ആൻസർ ഡി മനുഷ്യാവകാശ വിഷയങ്ങൾ ഉള്ള കോടതി വിധികൾ അവലോകനം ചെയ്യുക എന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്തതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? 1. ക്യാബിനറ്റ് മിഷൻ പദ്ധതി നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപവൽക്കരിച്ചത്. 2. പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുത്തവർ ആയിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ. 3. ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ ആയിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ. 4. 1950 ജനുവരി 26 ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി. ഓപ്ഷൻ എ 1 മാത്രം ശരി, ബി 1ഉം 2ഉം ശരി, സി 1ഉം 3ഉം ശരി, ഡി എല്ലാം ശരിയാണ്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ക്യാബിനറ്റ് മിഷൻ പദ്ധതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപവൽക്കരിച്ചത് എന്നത്. ദേശീയ പതാക, ദേശീയ ഗാനം എന്നിവയെ ആദരിക്കണം എന്ന് നിഷ്കർഷിക്കുന്ന അനുച്ഛേദം ഏതാണ്? എ അനുച്ഛേദം 51 എയിൽ എ, അനുച്ഛേദം ഓപ്ഷൻ ബി അനുച്ഛേദം 51 എയിലെ ബി, സി അനുച്ഛേദം 51 എയിലെ സി, ഡി അനുച്ഛേദം 51 എയിലെ ഡി. ആൻസർ വരുന്നത് അനുച്ഛേദം 51 എയിലെ എ ആണ്. ദേശീയ പതാക, ദേശീയഗാനം എന്നിവയെ ആദരിക്കണം എന്ന് നിഷ്കർഷിക്കുന്ന അനുച്ഛേദം. ഇന്ത്യയുടെ പതാകയായി ത്രിവർണ പതാക അംഗീകരിച്ചത് ഏത് സമ്മേളനത്തിലാണ്? എ കറാച്ചി സമ്മേളനം, ബി കൊൽക്കത്ത സമ്മേളനം, സി ബോംബെ സമ്മേളനം, ഡി ലാഹോർ സമ്മേളനം. ആൻസർ എ കറാച്ചി സമ്മേളനത്തിലാണ് ഇന്ത്യൻ പതാകയായി ത്രിവർണ പതാകയെ അംഗീകരിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? A Jawaharlal Nehru, B Mahatma Gandhi, C Rajagopalachari, D doctor B R Ambedkar. Answer A Jawaharlal Nehru ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത്. തെരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രത്തലവനുള്ള രാജ്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? A federal, B republic, C democratic, D socialist. Answer B republic. ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? എ മൗലികാവകാശങ്ങളിൽ, ബി നിർദ്ദേശക തത്വങ്ങളിൽ, സി ആമുഖത്തിൽ, ഡി മൗലിക കടമകളിൽ. ആൻസർ ബി നിർദ്ദേശക തത്വങ്ങളിലാണ് ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത്. ബൽവത് റായ് മേത്ത കമ്മിറ്റി, അശോക് മേത്ത കമ്മിറ്റി എന്നിവയിൽ നിന്നുള്ള ഏതെല്ലാം നിർദ്ദേശങ്ങളാണ് ഇന്ത്യയുടെ 73, 74 ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? 1. ത്രിതല പഞ്ചായത്ത് സംവിധാനം. 2. പഞ്ചായത്ത് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുത. 3. ഗ്രാമപഞ്ചായത്തിൽ പരോക്ഷ തെരഞ്ഞെടുപ്പ്. 4. വാർഷിക തെരഞ്ഞെടുപ്പ് രീതി. എ 2ഉം 3ഉം ശരി, ബി 1ഉം 2ഉം ശരി, സി മുകളിൽ തന്നിരിക്കുന്നത് എല്ലാം ശരി, ഡി 1ഉം 3ഉം ശരി. ആൻസർ ബി 1ഉം 2ഉമാണ് ശരി. ത്രിതല പഞ്ചായത്ത് സംവിധാനം, പഞ്ചായത്ത് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുത എന്നിവയാണ് ബൽവത് റായ് മേത്ത കമ്മിറ്റി, അശോക് മേത്ത കമ്മിറ്റി എന്നിവയിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത്. ചരക്ക് സേവന നികുതി അഥവാ GST നിലവിൽ വരാൻ കാരണമായ ഭരണഘടനാ ഭേദഗതി ഏത്? 101-ാം ഭേദഗതി, 102-ാം ഭേദഗതി. ഓപ്ഷൻ എ 101-ാം ഭേദഗതി, ബി 102-ാം ഭേദഗതി, സി 103-ാം ഭേദഗതി, ഡി 100-ാം ഭേദഗതി. ആൻസർ എ ആണ് 101-ാം ഭേദഗതി. തെറ്റായ ജോഡി കണ്ടെത്തുക. എ 1946 ഡിസംബർ 9 ഭരണഘടനാ നിർമ്മാണ സമിതി രൂപവൽക്കരിച്ചു. ബി 1946 നവംബർ 26 ഭരണഘടന അംഗീകരിച്ചു. സി 1946 ഡിസംബർ 13-ന് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചു. 1946 ഡിസംബർ 9 ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനം നടന്നു. ഇതിൽ തെറ്റായി നൽകിയിരിക്കുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്, 1946 ഡിസംബർ 9-ന് ഭരണഘടനാ സമിതി രൂപവൽക്കരിച്ചു എന്നത്. അന്നാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനം നടന്നത്.
ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? എ ഗവർണർ, ബി സുപ്രീം കോടതി, സി രാഷ്ട്രപതി, ഡി ഹൈക്കോടതി. ആൻസർ സി രാഷ്ട്രപതിക്കാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് എത്രയാണ്? A article 315, B article 148, C article 324, D article 243. Answer C article 324. പൗരാവകാശങ്ങളിൽ പ്രധാനപ്പെട്ടതും അടിസ്ഥാനപരവുമായ അവകാശം ഏതാണ്? എ ഭരണഘടനാ പ്രതിവിധിക്കുള്ള അവകാശം, ബി ചൂഷണത്തിനെതിരെയുള്ള അവകാശം, സി വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, ഡി ജീവിക്കാനുള്ള അവകാശം. ആൻസർ ഡി ആണ്, ജീവിക്കാനുള്ള അവകാശമാണ് പൗരാവകാശങ്ങളിൽ പ്രധാനപ്പെട്ടതും അടിസ്ഥാനപരവുമായ അവകാശം എന്നത്. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം ഏതാണ്? എ സ്ത്രീ ശക്തി, ബി രാഷ്ട്രമഹിള, സി നാരി, ഡി ഇവയൊന്നുമല്ല. ആൻസർ ബി രാഷ്ട്രമഹിളയാണ് ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണമാണ് സ്ത്രീ ശക്തി എന്ന് പറയുന്നത്. ഒരു പഞ്ചായത്ത് പിരിച്ചുവിട്ടാൽ തെരഞ്ഞെടുപ്പ് എത്ര സമയത്തിനുള്ളിൽ നടത്തണം? എ 6 മാസം, ബി 1 വർഷം, സി 3 മാസം, ഡി 5 വർഷം. Answer A. ഇന്ത്യയിലെ ആദ്യത്തെ ലോക്പാൽ ചെയർപേഴ്സൺ ആരാണ്? A justice A M Khanwilkar, B justice Pinaki Chandra Ghose, C justice Sanjay Yadav, D justice Cyriac Joseph. Answer B ആണ്, ജസ്റ്റിസ് പിനാക്കി ചന്ദ്രഘോഷാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലോക്പാൽ ചെയർപേഴ്സൺ. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഭേദഗതി വരുത്തുന്നതിനുള്ള നടപടിക്രമം നൽകിയിരിക്കുന്നത്? ഭാഗം 20 എ, ഭാഗം 20 ബി, ഭാഗം 21, സി ഭാഗം 28, ഡി ഭാഗം 25. ആൻസർ ഇന്ത്യൻ ഭരണഘടനയുടെ 20-ാം ഭാഗത്താണ്. ആൻസർ എ, ഇന്ത്യൻ ഭരണഘടനയുടെ 20-ാം ഭാഗത്താണ് ഭേദഗതി വരുത്താനുള്ള നടപടിക്രമം നൽകിയിരിക്കുന്നത്. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഇന്ത്യൻ ഭരണഘടനയിൽ കൂറുമാറ്റ വിരുദ്ധ വ്യവസ്ഥ അവതരിപ്പിച്ചത്? എ 51-ാം ഭേദഗതി, ബി 52-ാം ഭേദഗതി, സി 53-ാം ഭേദഗതി, ഡി 54-ാം ഭേദഗതി. ആൻസർ ബി 52-ാം ഭേദഗതിയാണ് കൂറുമാറ്റത്തെക്കുറിച്ച് പറഞ്ഞ ഭേദഗതി. ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ചത് ഏത് കേസിലാണ്? A Union of India vs LIC of India, B Adam Prakash vs State of Haryana, C Berubari case, D Kesavananda Bharati case. Answer C ആണ്, ബെറുബാറി കേസ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ മോക്ക് ടെസ്റ്റിലുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. വീണ്ടും ഒരു ക്ലാസ്സുമായി വരുന്നത് വരെ ഓക്കെ, ബൈ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.